പി ജയരാജനെ സംസ്ഥാന സെക്രട്ടറി ഉൾപ്പെടുത്താത്തതാണ് ഇപ്പോൾ വലിയ ചർച്ചയാകുന്നത്. എന്തുകൊണ്ടാണ് ഒഴിവാക്കപ്പെടുന്നത്?
അല്ല, അതൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞ അതിൻ്റെ ഉൾപ്പെട്ടതാണ് എല്ലാം. അത് ഇന്നയാൾ ഓരോരാളെ നോക്കിയിട്ടല്ലല്ലോ നിലപാട് സ്വീകരിക്കുക.
അല്ല അല്ലെ, എന്നാൽ കണ്ണൂരിൽ നിന്നുള്ളൊരു പ്രധാനപ്പെട്ട നേതാവ്, അദ്ദേഹം ആർ എസ് എസിന്റെ ആക്രമണത്തിന് ഇരയായ ഒരാൾ. അപ്പോൾ അത്തരത്തിലുള്ള എല്ലാവിധ ബുദ്ധി പാർട്ടിക്ക് വേണ്ടിയുള്ള സഹനങ്ങളുള്ള ഒരാളെ എന്ത് കാരണം പറഞ്ഞാൽ ഒഴിവാക്കുന്നതെന്നുള്ളൊരു പൊതു ബോധ്യം വേണ്ട ആൾ.
അതെല്ലാം ബോധ്യമുണ്ട്, ജനങ്ങൾക്ക് കൃത്യമായ ബോധ്യമുണ്ടാവും, പാർട്ടിക്കും ബോധ്യമുണ്ട്, ഓരോന്നിനെപ്പറ്റിയും ബോധ്യമുണ്ട്. ഇനി അഥവാ ആർക്കെങ്കിലും ബോധ്യമാവുന്നില്ലെങ്കിൽ അവരെ ബോധ്യപ്പെടുത്തുക എന്നുള്ളത് പാർട്ടീൻ്റെ ചുമതലയാണ്. അത് പാർട്ടി നിർവഹിച്ചോളാം. അത് നിർവഹിക്കും, അതിന് സംശയമൊന്നും വേണ്ട.
അല്ല ഈ അല്ല ഈ പി ജയരാജന്റെ കാര്യത്തിൽ ഈ മനു തോമസിന്റെ ആ പുറത്താ അദ്ദേഹം പുറത്തു പോയ ബന്ധപ്പെട്ട് ആ അതിന് കണ്ണൂരിന്റെ ഒരു പരാതിയുണ്ടോ? ആ പരാതിയൊക്കെയാണോ അദ്ദേഹത്തിന്റെ തടസ്സമായത്?
അതൊന്നുമല്ല, അതൊന്നും വെറുതെ പറയാൻ മാത്രമാണ്. നിങ്ങളോരോ പുതിയ കണ്ടുപിടുത്തം നടത്തുകയാണ്.
അല്ല, ആ പരാതി കണ്ണൂരിന്റെ ഒരു കത്തുണ്ടായിരുന്നു ജില്ലാ നേതൃത്വത്തിന്. ആ കാര്യത്തിൽ
കത്തെല്ലാം ഉണ്ടാകും, കത്തൊക്കെ ഞങ്ങളുടെ കയ്യിലുണ്ടാവും, കത്ത് ഞങ്ങൾ പരിശോധിച്ചിട്ടുണ്ടാവും, തീർത്തിട്ടുണ്ടാവും. അതിനൊന്നും പിന്നെ ഒരു കത്ത് ഏതെങ്കിലും ഒരു കത്തും കൊണ്ട് നടന്നിരുന്ന കാര്യമില്ല.
തീർത്തോ തീർത്തോ?
എല്ലാം തീർക്കുന്നു, ഒരു തീർക്കാനൊന്നും ബാക്കിയില്ല.
മാഷ്
പ്രശ്നങ്ങളൊന്നും തന്നെ അവശേഷിക്കുന്നില്ല, എല്ലാം തീർത്തുകൊണ്ടാണ് മുമ്പോട്ടേക്ക് പോകുന്നത്.
മാഷ് പറയുന്നു ഉയർന്ന ഈ സെക്രട്ടേറിയറ്റ് പോലുള്ള ഉയർന്ന പദവിയിൽ വരാൻ സീനിയോറിറ്റി മാനദണ്ഡമല്ലാന്നാണ്.
ഇത് ഞാൻ പറഞ്ഞില്ലല്ലോ അങ്ങനെ, ഞാനങ്ങനെ പറഞ്ഞിട്ടില്ല.
സെക്രട്ടേറിയറ്റ് പോലുള്ള വലിയ സ്ഥാനങ്ങളിൽ വരാനേ സീനിയോറിറ്റി മാനദണ്ഡമല്ലാന്നാണ്.
നിങ്ങൾക്ക് അങ്ങനെ പറയണമെന്നുണ്ടെങ്കിൽ പറയാം. നിങ്ങൾ അങ്ങനെ പറയുന്നതുകൊണ്ട് എനിക്ക് യാതൊരു പ്രയാസവുമില്ല.
അല്ല, പാർട്ടിയുടെ അഭിപ്രായം അല്ല,
ഞാൻ പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് പറയണ്ട. ഇനി അഥവാ ഇനി അങ്ങനെ പറഞ്ഞാലും പ്രശ്നമില്ല. കാരണം നിങ്ങളൊക്കെ എന്തൊക്കെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, ആ കൂട്ടത്തിൽ ഇതെല്ലാം കണക്കൂട്ടുന്നത് മാത്രമേ ഉള്ളൂ.
പാർട്ടിക്ക് അങ്ങനെ ഒരു അഭിപ്രായം ഉണ്ടോന്ന് ചോദിച്ചു.
പാർട്ടിക്ക് ഇല്ല ഇല്ല, ഞങ്ങൾക്ക് അങ്ങനത്തെ അഭിപ്രായമൊന്നുമില്ല.
അങ്ങനെ ഒരു അഭിപ്രായം ഉണ്ടോ?
നിങ്ങൾക്ക് നിങ്ങളെ അഭിപ്രായം ഞങ്ങളെ അഭിപ്രായമായിട്ട് പറയേണ്ട അർത്ഥം.
അതാണ് പറയുന്നത്.
ആ, അത് പറഞ്ഞാൽ മതി. അതാണ് നിങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ ഓരോരോ അഭിപ്രായം ഞങ്ങളെല്ലാം വായി ഇങ്ങനെ കുത്തി തിരികെ വെക്കുകയാണ്. എന്നിട്ട് അത് അങ്ങനെ പറഞ്ഞു ഇങ്ങനെ പറഞ്ഞു എന്ന് വാർത്ത ഉണ്ടാക്കാനാണ്.
മാഷ് പറയുന്നതിന് വൈരുദ്ധ്യമുണ്ട്.
ഒരു വൈരുദ്ധ്യമില്ല.
എന്താണ് അല്ല, എങ്ങനെ അറിയാം? വേറൊരു ഡയലക്ട്സ് അതിനകത്തുണ്ട്. അതായത് മാഷ് ഞങ്ങളോടാണോ ചോദ്യം ചോദിക്കുക സാർ?
എന്താ ഡയലക്റ്റിക്സ് എങ്ങനെ?
അല്ല, ഞങ്ങളോടാണ് മാഷ് ചോദ്യം ചോദിക്കുക സാർ.
ആ
അപ്പൊ ഈ മാഷ് ഞങ്ങൾ പറയുന്നത് ശ്രദ്ധിക്കുന്നില്ല, പ്രയാസമില്ല എന്ന് പറയുമ്പോഴും മാഷ് ഈ ചോദ്യങ്ങളോട് ഈർഷ്യ ഉണ്ടാവുന്നുണ്ട്. അപ്പൊ മാഷിന്
എന്തേ ഒരു ഈർഷ്യ ഉണ്ടാവണ്ട? നിങ്ങളോട് എന്ത് ഈർഷ്യ ഉണ്ടാവാനാ?
അല്ല,
നിങ്ങൾ കുറേ കൊല്ലമായിട്ട് ഇതേ ഇതേപോലെ പെരുമാറിക്കൊണ്ടിരിക്കുകയല്ലേ. പിന്നെ നിങ്ങളോടുള്ള ഈർഷ്യ ഈർഷ്യയോട് പെരുമാറിയാൽ നിങ്ങളോട് ഈർഷ്യയോട് മാത്രമേ പെരുമാറാൻ പറ്റുള്ളൂ. പക്ഷേ അത് ഞാൻ പരമാവധി കുറച്ച് ഈർഷ്യ ഈർഷ്യയില്ലാതെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടാ.
പക്ഷേ എം സ്വരാജിനെ പറ്റിയേ, എം സ്വരാജ് പാർട്ടി അവൈലബിൾ സെക്രട്ടറിയിൽ കൂടുതൽ പങ്കെടുക്കണമെന്നൊരു പരാമർശം വന്നിട്ടുണ്ട്.
ആര്? ആ ആ കൂടുതൽ പങ്കെടുക്കണം എന്നുള്ളതുകൊണ്ട്.
അതെന്തുകൊണ്ടാണ് അങ്ങനെ ഒരു പരാമർശം വന്നത്?
അയ്യോ, വേറെന്താ പരാമർശം? ഏ
പാർട്ടി കൂടുതൽ ശ്രദ്ധിക്കണമെന്നോ?
അതേ, കൂടുതൽ ശ്രദ്ധിക്കണം. ഇനിയും അവൈലബിൾ കമ്മിറ്റിയിലെല്ലാം പങ്കെടുക്കണം. അതിന് അതിനെന്താ കുഴപ്പം? നിങ്ങളിങ്ങനെ ഓരോ പരാമർശം നോക്കി നോക്കി നിങ്ങൾക്ക് എവിടുന്നാ റിപ്പോർട്ട് കിട്ടിയേ? നമ്മളെ ഒരു റിപ്പോർട്ട് മോഷണം പോയി ഒരു റിപ്പോർട്ട്.
ആരുടെയൊക്കെ റിപ്പോർട്ട് മോഷണം പോയെന്ന് പറയുന്നുണ്ട്. അല്ല, അങ്ങനെയൊക്കെ പറയുന്നുണ്ടല്ലോ അവിടെ.
ഏ
ആരുടെയൊക്കെ റിപ്പോർട്ട് അവിടുന്ന് കളവ് പോയെന്ന് കേട്ടു.
ആ നോക്കണം, എങ്ങനെയാ പോയതെന്ന് നോക്കണം. നോക്കുന്നുണ്ട് ഞങ്ങൾ.
പോയി സത്യമാണ്.
ഓ അല്ല, നോക്കണമെന്നോ?
പോയി ആരുടെ പോയത്? അല്ല, ആരുടെ റിപ്പോർട്ട് മോഷണം?
നോക്കണമെന്നാ പറഞ്ഞത്, നോക്കിയില്ല. നോക്കണത്രേ, നോക്കാം, അന്നേരം പറയാ വേണമെങ്കിൽ.
പക്ഷേ ഈ കേന്ദ്രത്തിനെതിരെ കേരളം പറയുന്നത് ഒരു ന്യായമാണെന്ന് തോന്നിയത് കൊണ്ടാണോ ഗവർണർ ആ യോഗത്തിൽ പങ്കെടുത്തത് ഡൽഹിയിൽ? മൻമോഹൻ സിംഗ്
അത് ഗവർണറോട് ചോദിച്ച് നോക്കിയാൽ കൃത്യമായിട്ട് മറുപടി പറയും.
അല്ല, അദ്ദേഹം പങ്കെടുത്തല്ലോ.
അത് ഗവർണറോട് ചോദിക്കണം, എന്തോ ആ അടിസ്ഥാനത്തിലാണോ, അങ്ങനെയാണെങ്കിൽ നമ്മൾ കാണണ്ടത്. ഗവർണറും അതുപോലെ തന്നെ മറ്റ് അധികാര സ്ഥാപനങ്ങളെല്ലാം പരസ്പരം ശത്രുതാപരമായിട്ട് കൈകാര്യം ചെയ്യപ്പെടണമെന്ന് ആരും പാർലമെൻ്ററി ജനാധിപത്യ സംവിധാനത്തിൻ്റെ ഭാഗമായിട്ട് കരുതുന്നില്ല. ഉണ്ടോ? ഉണ്ടോ? ഇല്ല. ശത്രുതാപരമാവേണ്ട യാതൊരു കാര്യമില്ല. അവസാനിപ്പിക്കാം അല്ലേ? ഏതാണ്ട് കയ്യില്ലേ?
മാഷ്, അപ്പോൾ അഭിനന്ദനങ്ങൾ. രണ്ടാമത് വീണ്ടും സെക്രട്ടറി ആയി.
ഏ
മാഷ് സെക്രട്ടറി ആയി, ഞങ്ങൾ അഭിനന്ദിക്കുന്നു.
പക്ഷെ അന്നേരം തിരക്കായിരുന്നു കേട്ടോ, ഓർക്കുക. പക്ഷെ അന്നേരം തിരക്കായിരുന്നു.
ആ ഇന്ന് അന്നല്ലേ അത് ഭയങ്കര തിരക്കായിരുന്നു അല്ല? എന്നിട്ടും പറഞ്ഞു എല്ലാവരോടും, പത്രക്കാരോടെല്ലാം, പത്രക്കാരെ കണ്ടല്ലോ, എല്ലാവരും കണ്ടു. ഒറ്റക്കൊറ്റക്ക് ഒരാൾക്ക് കൊടുക്കാൻ പറ്റിയില്ല മാത്രമേ ഉള്ളൂ.